നിനക്കൊന്ന് കട മുഴുവൻ പിരിക്കണം അവൻ എന്നെ പണ്ടൊരു കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലിട്ടുള്ളതാ ചുമ്മാ അവന്റെ അമ്മക്കൊന്ന് വിളിച്ചേനെ ഇപ്പൊ അതിന് കണക്കെറുറക്കാൻ പറ്റിയ സമയോ പറഞ്ഞോളാം നിന്നെ ഞാൻ പട്ടിയെ തല്ലുന്ന പോലെ തല്ലാൻ പോവാ എന്നെ തിരിച്ചയച്ചാലേ കീറി കളയും അമ്മ കുളിച്ചീ പാവങ്ങളെ തല്ലുവല്ലണോ എന്നെ എത്ര പേരും അമ്മ കുളിച്ചോ

ഒരുത്തനെ വെട്ടി അരിഞ്ഞ് അവന്റെ ദശ മുഴുവ ഒരു മൂല കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് മറ്റു ചിലർ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം എന്താ അതെ കാട്ടാപ്പള്ളിക്ക് ഒരുപാട് ശത്രുക്കൾ ഉള്ളതാ അതുകൊണ്ട് കാട്ടാപ്പള്ളി കെട്ടാൻ പോകുന്ന ഈ ഡോക്ടർ പെണ്ണിന് നേരെയും ചില ആക്രമണം ഉണ്ടായേക്കാം അതിനൊരു പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ഒരു കാവൽ പട്ടിയെ പോലെ എന്നെ ഞാൻ ഉണ്ടാവും എനിക്ക് ആരുടെയും പ്രൊട്ടക്ഷൻ ആവശ്യമില്ല ദശമൂലം പോണം അയ്യോ അങ്ങനെ പറഞ്ഞൂടാ പിന്നെ ഞാൻ എന്തിനു വന്ന അതെ എപ്പോഴും ഡോക്ടറുടെ നേരെ ഒരു കണ്ണ് വേണമെന്ന് മുതലാളി പ്രത്യേകം പറഞ്ഞതുകൊണ്ടാ ഉം ധൈര്യമായിട്ട് നടന്നോളൂ ചോര കണ്ട റപ്പ് മാറിയവനാ ഞാൻ സെൻട്രൽ ജയിലെ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ ഒടിച്ച് കളയി ഈ ദശമൂലൻ ആണോ നിങ്ങളുടെ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് നിങ്ങൾ തമ്മിൽ നേരത്തെ െ പിന്നെ ലക്ഷ്മി ഞാൻ വീടും ഇവിടെ വന്നിട്ടുള്ള വീരകഥകളൊക്കെ ഞാൻ അറിഞ്ഞു ആ കാട്ടാപ്പിള്ളി ഇപ്പോ എന്നെ കെട്ടണമെന്ന് സ്വയം തീരുമാനിച്ചങ്ങ് തീരുമാനിച്ചു ഇവിടെ ചോദിക്കാൻ ഇപ്പൊണ്ടല്ലോ ലക്ഷ്മി ധൈര്യമായിട്ട് ഇരിക്ക മനസ്സിലെ ആഗ്രഹമോ നടക്കും ഒരെണ്ണം ജീപ്പിനകത്തും ഒരെണ്ണം പുറത്തും വരും അതെ ഒന്ന് അയാൾ എന്നെ കണ്ടായിരുന്നു പിന്നെ കണ്ടോന്നു കണ്ടല്ലേ ആ ഞങ്ങള് കാര്യം പറഞ്ഞു എന്ത് പറഞ്ഞു ഇനി മേലിൽ പ്രൊട്ടക്ഷൻ പറഞ്ഞു പറഞ്ഞായിരുന്നു തന്റെ മുട്ടുകാൽ തല്ലി ഓടിക്കുന്ന മല്ലയെ പറഞ്ഞിരിക്കുന്ന ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ ചുമ്മാ അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും അയാള് ചെയ്യുന്നു ചെയ്തിരിക്കും കുടുംബത്തെ കുടുംബത്ത് വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇനി നടക്കുന്നില്ല നിങ്ങക്ക് ഭയങ്കര ചെറിയ കളിയല്ല നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പ് ഇനി വല്ല പ്രേമവും മറ്റാണോ ഹലോ ഒരു മിനിറ്റ് ഇതാ പറയണ്ട ഇല്ല പുള്ളിക്കാരനെ ഭയങ്കര പ്രേമ ആ കാട്ടാപ്പിള്ളി കല്യാണം ഒഴിവ് പറഞ്ഞില്ലെങ്കിൽ കാട്ടാപ്പിള്ളിയെ തട്ടിക്കളയുന്ന മല്ലയെ പറഞ്ഞിരിക്കുന്ന ശിവനെ നിങ്ങളുടെ മുതലാളിയോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കല്യാണത്തിൽ നിന്ന് മുതലാളി ഇങ്ങനെ ഒന്ന് പിന്തിരിപ്പിക്കാൻ നോക്ക് അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും പോയി പറയണ്ട ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല ശിവനാണ് സത്യം ഈ രഹസ്യം ഞാൻ മുതലാളിയോട് പറയണോന്ന് പലവട്ടം ആലോചിച്ചതാ പറഞ്ഞാലും പറഞ്ഞില്ലേലും പറഞ്ഞാ മുതലാളി മല്ലയ്യോട് ചോദിക്കാൻ ചെല്ലു മല്ലയ്യ മുതലാളിയെ തല്ലിക്കൊല്ലുകയും ചെയ്യും പറഞ്ഞില്ലെങ്കിൽ മുതലാളി ആ ഡോക്ടറെ കെട്ടാൻ ചെല്ലും അപ്പഴും മല്ലയ്യ മുതലാളിയെ കൊല്ലും എങ്ങനെ പോയാലും മുതലാളിക്ക് മരണം ഉറപ്പായി നീ കണ്ടോടാ മരണം കണ്ടോടാർക്കാണ് വടക്കുമല നാളെ ഇറക്കിയിട്ടുണ്ട് എന്തോ അപകടമുണ്ട് മരണം ഉറപ്പുവരുത്തിയിട്ടേ പോകാവൂ കാര്യം കഴിയുന്നത് വരെ ഒരു പോലീസും അതുവഴി വരില്ല അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ വേണ്ടാത്ത പണിക്ക് പോകണ്ടാ കേട്ടില്ല ഒരിക്കലും നന്നാവില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചവരോട് ഇനി എന്ത് പറയാനാ ഇവനെ ആക്രമിച്ചതിന്റെ പേരിൽ മല്ലയ്യെതിരെ ഉടനെ ഒരു നിയമത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ സഹായം എനിക്ക് വേണ്ട നാഗേന്ദ്രൻ ആക്രമിച്ചതിന്റെ പേരിൽ പോലീസ് കേസോ അത് വേണ്ട എനിക്ക് ജയിക്കണം ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് ജയിക്കണം എനിക്ക് വിട്ടേക്ക് ആ ഡോക്ടറെങ്കിലും ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക കല്യാണം പിന്നെ ഇവനെ ഡോക്ടറാ ആ എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് ഇറങ്ങട്ടെ സ്റ്റിച്ച് ഇടണം അതിനു മുൻപ് മരവിപ്പിക്കാനുള്ള എടുക്കണം വേണ്ട മരവിപ്പിക്കാതെ തന്നെ മതി നല്ല വേദനിക്കണം വേദനിക്കണം നല്ലതുപോലെ എങ്കിലേ അവനോടുള്ള പക വർദ്ധിക്കും മതമിളകി ആന വന്നപ്പോ നെഞ്ചം വിരിച്ചു അത് കുത്തിയേച്ചും പോയി അണ്ണവരെ ഒന്ന് വരൂ സംസാരിക്കുന്നതൊക്കെ മനസ്സിലാവും കണ്ണീര് കൊണ്ട നമുക്ക് നല്ല ഡോ ചികിത്സിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്ന് എല്ലാവരും പറയണേ എന്ന മനസ്സിലായ ഇത് നീഹറും അന്നവര് മകനെ പോലെ സ്നേഹിച്ച വേഹറുവനാണ് എന്തിനാ വീണ്ടും വന്നത് കൂടി എടുക്കാനോ നിന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യനോട് നീ ചതി ഉപദ്രവിക്കുമോ എന്നെ വിശ്വസിക്കണം അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം ഞാൻ ആരെയും സാധിക്കില്ല ആരെയും സാധിക്കാൻ പറ്റില്ല എനിക്ക് ഭഗവാൻ ത എല്ലാവർക്കും ഇട്ടെത്തിയ അണ്ണവരെ

നമുക്ക് നോക്കാം മല്ലയെ സംസാരിച്ചപ്പോ അച്ഛൻ എന്തെങ്കിലും തിരിച്ചു ശ്രമിച്ചതായിരിക്കാം വോക്കൽ ഡാമേജ് ആയതുകൊണ്ട് സ്ട്രെയിൻ കാണും ഞാൻ ഞാൻ എല്ലാം എല്ലാം ചന്ദ്രമോഹനോട് പറയാൻ പോലെ വിശ്വസിക്കണമെന്നില്ല സത്യം ആളാ അന്ന് മലയാളം മലയാളിയൻകെ എന്ത് പറഞ്ഞു ചെയ്തു അറിയില്ല ആരെന്നെ സാധിച്ചു അതുകൊണ്ട് തന്നെയാ ചന്ദ്രമോഹൻ ഒന്നും അറിയണ്ടത് എന്ത് പറഞ്ഞപ്പോഴാ അച്ഛൻ റിയാക്ട് ചെയ്തത് എല്ലാത്തിനും അവസരം വരും ഇപ്പൊ ഒന്നിനും പോകണ്ട പാമ്പിനെയാണ് നീ നോവിച്ചു വിട്ടത് സൂക്ഷിച്ചോ എല്ലാറ്റിനും കടുക് കീറി കണക്ക് തീർക്കുന്ന ഒരു ദിവസം വരും അന്നേ നമ്മൾ തമ്മിൽ കാണും ഇപ്പൊ ബയർ മാത്രമേ ഉള്ളൂ മൊത്ത നമുക്ക് കിടന്ന് ും മല്ലയ്യ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ഉണ്ണിത്താൻ ചാടി കേട്ടെ ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ കൂടി വന്നാൽ മല്ലയ്യ ദശമൂലം ദാമൂന്ന് പറഞ്ഞു കാണും അത് പ്രശ്നം ഡോക്ടർ ലക്ഷ്മിയെ അവ മല്ലയ്യ വേണ്ടിയുള്ള യുദ്ധം തുടങ്ങിയതാ പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത് ഈ മോനെ നീ എന്ത് അമേരിക്ക പോകുന്ന ഇവനെന്താ സായപ്പുണ്ടാക്കിയത് വേലയിൽ നീ വായനശാലയിൽ പൊത്തം വായിച്ചോണ്ടിരുന്ന നിന്റെ കണ്ണു ഞാൻ കുത്തി പൊട്ടിക്കും ഓഹ് എന്റെ കയ്യിൽ എസ് മോഡൽ കാത്തിയില്ലാതായി പോയി പാത്രം നീ താമസിച്ചത് ആ ഡോക്ടർ പെണ്ണായി പോയല്ലോ ഗൗരി ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ ആ പരമുള്ളേ വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും മാപ്പൊന്നും പറയണ്ട പൊക്കോ വൃത്തിട്ടവൻ ഒന്നും ചെവിയും കേട്ടൂടെ കണ്ണും കണ്ടുകൂടാ ശിവനെ ഇതേ യാതല് താൽക്കാലം മല്ലേ ഇത് അറിയണ്ട പെങ്ങളിൽ പൊക്കോ യോമാരൊന്നും ശരിയല്ല പൊക്കോ സ്ത്രീകളെ ഞാൻ തല്ലാറില്ല പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല

ആനയുടെ ഉറുമ്പിന്റെ കഥ ഒരു കാര്യം അങ്ങനെ തൊട്ടുള്ള കഥ പറച്ചിൽ ഒന്നും വേണ്ട ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത് അതുകൊണ്ട് മേലിൽ അവളെ ശല്യം ചെയ്യാൻ നിൽക്കരുത് ഭർത്താവ് എടുക്കാൻ അഞ്ചാറ് തളർന്നെടുക്കാൻ തുടങ്ങി അഞ്ചാർക്ക് വീട്ടിലെ ചെലവിന്റെ

ഇനി ഞാൻ ഇതെല്ലാവരോടും ഇനി ഞാനത് സത്യം പറയട്ടെ അന്ന് ഞാൻ ശരിക്ക് നിന്നെ നസിപ്പിക്കാനാ നീ വെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപെടില്ലേ ഇത് കണ്ടോ ഇത് ബോധകരുത്താനുള്ള സ്പ്രേയാണ് ഇത് അടിച്ചിട്ട് നിന്നെ നസിപ്പിക്കും മുന്ത ഹിന്ദ എന്നോട് നസിപ്പിക്കും അതേ മല്ലയെ സൂക്ഷിക്കണം പോലെ ആയെപ്പോലും ആളാ

ഇത് എവിടെന്നെ സെന്റ് സെന്റ് ഇത് ഏക്കറാണ് ഇന്നും കുടിച്ചല്ലേ ഒന്നടിച്ചേ എട ബാധൂരി ഇത് ബോധം മരുന്നാണ് ഇത് അടിച്ചിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എങ്ങനെയാണ് പോണത് ഒന്നും പറ്റില്ല കൊച്ചിക്കെള്ളി ഉച്ചമയക്കത്തരാണല്ലേ അയ്യോ ബോധം കിട്ടു ബോധം കിട ഇതടുത്ത് ബോധം കിടും